മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നുവെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണമെന്നും സി പി I M സംസ്ഥാന secretary M V Govindan master. Munambam പ്രശ്നത്തിലൂടെ കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം തകർക്കാനും അതിന്റെ ഭാഗമായി നേട്ടമുണ്ടാക്കാനും പ്രതിപക്ഷം ശ്രമിക്കുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിഷയത്തിന് പിന്നിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അന്വേഷണം നടക്കട്ടെയെന്നും ഗോവിന്ദൻ മാസ്റ്റർ പ്രതികരിച്ചു. വിവരങ്ങൾ നോക്കാം.
ഇന്ന് പ്രധാനമായും മൂന്ന് വിഷയങ്ങളുമായി ബന്ധപ്പെട്ടായിരുന്നു സി പി I എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master കാര്യങ്ങൾ വിശദീകരിച്ചത് വാർത്താ സമ്മേളനത്തിൽ. അതിൽ ഏറ്റവും സുപ്രധാനപ്പെട്ടത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം തന്നെയാണ്. അത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവുമില്ല. അതിനൊപ്പം തന്നെ പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി അടക്കം നേരിൽ വന്ന് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെട്ടതാണ്. അതിന് കഴിഞ്ഞ് അദ്ദേഹം മടങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു സഹായം അത് പ്രഖ്യാപിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് കേരളത്തിന് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ പ്രകാരം കെ വി തോമസിന് അദ്ദേഹം നൽകിയിട്ടുള്ള, അതായത് കേന്ദ്രത്തിൽ നിന്നും നൽകിയിട്ടുള്ള കത്ത് പ്രകാരം അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് പ്രളയത്തിലും പ്രളയത്തിന്റെ സമയത്തും കേരളത്തിനോട് സമാനമായ രീതിയിലുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരുന്നത്. അതേ നിഷേധാത്മക നിലപാട് ഇപ്പോഴും ആവർത്തിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ് ഗോവിന്ദ മാസ്റ്റർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പ്രതികരിച്ചത്.
ഇത്തരം കേന്ദ്ര നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തിയായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. മൂന്ന് മാസമായി ഒരു സഹായവും നൽകുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിലും കേരളത്തിൻ്റെ പൊതു താല്പര്യത്തിനൊപ്പമല്ല എന്ന് നമുക്ക് കാണാനാവും.
മറ്റൊരു വിഷയം അദ്ദേഹം സൂചിപ്പിച്ചത് മുനമ്പം വിഷയമാണ്. ഈ മുനമ്പം വിഷയത്തെ വലിയ തോതിൽ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നുണ്ട്. അത് പക്ഷേ കേരളത്തിന്റെ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്നതാണ്. അത് ആ രീതിയിൽ ഉപയോഗിക്കാൻ പാടില്ല. സർക്കാർ ലക്ഷ്യമിടുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരസ്പരം ചർച്ച ചെയ്ത് സമാധാനത്തിലൂടെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണുക എന്നുള്ളതാണ്. എൽ ഡി എഫിനും സമാനമായ നിലപാട് തന്നെയാണുള്ളത്. അത് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് അത് സമാധാന അന്തരീക്ഷത്തിൽ ആ രീതിയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹം അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മറ്റൊന്ന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ചേലക്കരയിൽ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ എൽ ഡി എഫ് വിജയിക്കും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവും ഇല്ല എന്നുള്ള കാര്യമാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയത്. അതിനൊപ്പം തന്നെ പാലക്കാടിലേക്ക് കടക്കുമ്പോൾ പാലക്കാട് നിലവിൽ കാണാൻ സാധിക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള പോരാട്ടമാണ് പ്രധാനമായും അവിടെ നടക്കുന്നത്. പക്ഷേ യു ഡി എഫിന്റെ പ്രചാരണം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിലാണ്. അവിടെ പ്രധാന പോരാട്ടം നടക്കുന്നത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിലൂടെ തെരഞ്ഞെടുപ്പിലെ ഒരു അഡ്വാൻറ്റേജ് നേടുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രചരണമാണ് അവിടെ നടക്കുന്നത്. പക്ഷേ നിലവിലത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ കാണാൻ സാധിക്കുന്നത് വലിയ തോതിൽ ഇടതുപക്ഷം അവിടെ ഇതിനകം തന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ തവണയൊക്കെ ഇടതുപക്ഷം അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നെങ്കിൽ പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയിരിക്കും അവിടെ മൂന്നാം സ്ഥാനത്തെന്നും ഒപ്പം തന്നെ ഇടതുപക്ഷം സരിൻ അവിടെ വലിയ വിജയം നേടും എന്നത് എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് സി പി I M സംസ്ഥാന സെക്രട്ടറി പങ്കുവച്ചത്. മറ്റൊന്ന് ഇ പിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഇ പിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇ പിയുടെ ആത്മകഥ ആത്മകഥയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പുറത്തു വരുന്നത് ഉപതെരഞ്ഞെടുപ്പ് ദിവസമാണ്. അതിനൊപ്പം തന്നെ ഇ പി കരാർ നൽകാത്ത ഡി സി ബുക്സ് ആണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുമായി ബന്ധ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നു എന്ന തരത്തിലൊക്കെ വാർത്ത വന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയൊരു ഗൂഢാലോചന അതിന് പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള സംശയവും ഇല്ല എന്നുള്ള കാര്യമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ സൂചിപ്പിച്ചത്. അതിനൊപ്പം തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞ കാര്യം, ഇ പി ജയരാജൻ പറഞ്ഞതിൽ പാർട്ടിക്ക് പൂർണ്ണ വിശ്വാസമാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഈ വിഷയത്തെ തുടർന്ന് പാർട്ടി പ്രതിരോധത്തിലാവുകയോ അല്ലെങ്കിൽ പാർട്ടിക്ക് ഇതിലൊരു അന്വേഷണം നടത്തേണ്ട ആവശ്യം ഇല്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കി.
പാർട്ടി എങ്ങനെയും ബാധിച്ചിട്ടില്ല. കാരണം ജയരാജൻ തന്നെ പറഞ്ഞു, ഞാൻ എഴുതുകയോ ഞാൻ പറയുകയോ ചെയ്യാത്ത കാര്യം എൻ്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്. ആ പ്രചാരവേല നടത്തിയിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടിയും അതുപോലെ തന്നെ ഡി ജി പിക്ക് തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തും എല്ലാം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ലപോലെ നടക്കണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
മറ്റൊരു വിഷയം അദ്ദേഹം പറഞ്ഞത് കുഴൽപ്പണം, അതായത് കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം നടത്തുന്ന പ്രചരണം എന്ന് പറയുന്നത് അത് ഇടതുപക്ഷത്തിനെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഈ ഒരു ആയുധമാക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ സർക്കാർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കേരള പോലീസ് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ട്. പക്ഷേ നിസ്സംഗ നിലപാട് സ്വീകരിക്കുന്നത് അതിൽ കേന്ദ്ര ഏജൻസികളാണ്. അത് ഇ ഡിയും I T ഡിപ്പാർട്ട്മെന്റുമാണ് ഇതിൽ നിസ്സംഗ നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് ഗോവിന്ദ മാസ്റ്റർ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്.
ശരി, ഗോവിന്ദ മാസ്റ്ററുടെ വാർത്താ സമ്മേളനത്തിന്റെ സമഗ്ര വിവരങ്ങളാണ് എസ് ഷീജ പങ്കുവച്ചത്.